കുർദുകളെ വംശഹത്യ ചെയ്യുകയും മാധ്യമപ്രവർത്തകരെ തടവിലാക്കുകയും ചെയ്യുന്ന എർദോഗന്റെ ധാർമ്മികത ഇവിടെ ആർക്കും ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. നെതന്യാഹു ഹിറ്റ്ലറെ പോലെയാണ് എന്ന ഉർദുഗാന്റെ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കുർദുകൾക്കെതിരെ വംശഹത്യ നടത്തുന്ന എർദോഗൻ തന്റെ ഭരണത്തെ എതിർക്കുന്ന മാധ്യമപ്രവർത്തകരെ തടവിലാക്കിയതിൽ ലോക റെക്കോർഡ് നേടിയ എർദോഗൻ ഞങ്ങളോട് ധാർമ്മികത പ്രസംഗിക്കാൻ കഴിയുന്ന അവസാനത്തെ വ്യക്തിയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ലോകത്തിലെ ഏറ്റവും നിന്ദ്യവും ക്രൂരമായ ഭീകര സംഘടനയാണ് ഹമാസ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ധാർമ്മിക സൈന്യമാണ് I D F എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇസ്രയേലിന്റെ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസും എർദോഗനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എർദോഗന്റെ പരാമർശങ്ങൾ യാഥാർത്ഥ്യത്തിന്റെ നഗ്നമായ വളച്ചൊടിക്കലുകളും ഹോളോകോസ്റ്റിന്റെ ഓർമ്മയെ അപകീർത്തിപ്പെടുത്തുന്നതുമാണെന്നും ഗാൻസ് പറഞ്ഞു. നിന്ദ്യമായ കൂട്ടക്കൊല നടത്തിയ സംഘടനയാണ് ഹമാസ്. israel പൗരന്മാരിൽ നിന്ന് ഹമാസിന്റെ ഭീഷണി നീക്കം ചെയ്യുക എന്നത് അടിസ്ഥാനപരമായ ആവശ്യകതയും സമാനതകളില്ലാത്ത ധാർമ്മിക അനിവാര്യതയുമാണെന്നും ഗാൻസ് ഹീബ്രുവിലും ഇംഗ്ലീഷിലും പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതിനിടെ ഗാസ മുനമ്പിൽ യുദ്ധം ചെയ്യുന്നതിനിടെ മാരകമായ ഫംഗസ് ബാധിച്ച ഒരു israel സൈനികൻ മരിച്ചതായി റിപ്പോർട്ട്. യുദ്ധത്തിനിടെ കൈകാലുകൾക്ക് പരിക്കേറ്റ സൈനികനാണ് പിന്നീട് ഫംഗസ് അണുബാധയുണ്ടാവുകയും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത്. പരിശോധനകളിൽ ചികിത്സകളെ പ്രതിരോധിക്കുന്ന ഫംഗസ് സ്ട്രെയിനാണ് ബാധിച്ചതെന്നും തിരിച്ചറിഞ്ഞു. ഗാസയിലെ സംഘർഷത്തിനിടെ പരിക്കേറ്റ പത്തോളം സൈനികർക്കും ഇത്തരത്തിൽ അജ്ഞാത ഫംഗസ് ബാധിച്ചതായി സാംക്രമിക രോഗ പ്രതിരോധ വിഭാഗത്തിന്റെ ചെയർപേഴ്സണും ഷെബ ഹോസ്പിറ്റലിലെ പകർച്ചവ്യാധി വിഭാഗം മുൻ ഡയറക്ടറുമായ പ്രൊഫസർ ഗാലിയ റഹാബ് പറഞ്ഞു. മലിനമായ മണ്ണ് ഈ അപകടകരമായ ഫംഗസുകളുടെ പ്രജനന കേന്ദ്രമായിരിക്കാം. തുടർച്ചയായ സ്ഫോടനങ്ങളും പുകയും രക്തത്തിന്റെ അംശവും എല്ലാം ഇതിന് കാരണമാകുന്നുണ്ട്. പ്രദേശത്തെ കുമിളുകളും ഭൂഗർഭ തുരങ്ക ശൃംഖലകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താൻ അന്വേഷണം നടത്തുമെന്നും അവർ സൂചിപ്പിച്ചു. I D എഫിലെയും ആരോഗ്യ മന്ത്രാലയത്തിലെയും എപ്പിഡമിയോളജിക്കൽ വിദഗ്ധരുമായി Israel Society for Infection Diseases അടിയന്തര ചർച്ച നടത്തും. സംഘർഷ മേഖലകളിൽ ഇരുവിഭാഗങ്ങളിലെയും സൈനികർ അഭിമുഖീകരിക്കുന്ന ആയുധങ്ങളുടെ ഉടനടിയുള്ള ഭീഷണികൾക്കപ്പുറത്തേക്ക് അപ്രതീക്ഷിത അപകട സാധ്യതയായി ഇത്തരം സംഭവങ്ങൾ വ്യാപിക്കുകയാണ്. യുദ്ധ അനുബന്ധ നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടാക്കുന്നതും ഏത് ഭാഗമായാലും ബാധിക്കപ്പെടുന്നത് എല്ലാം മനുഷ്യർ എന്ന പൊതുവികാരത്തിലാണ്, എല്ലാം മനുഷ്യൻ എന്ന പൊതുവിഭാഗത്തിലാണ്. ഏതൊരു സംഘട്ടന മേഖലയുടെയും സ്വാഭാവിക പരിസ്ഥിതിക്ക് മാറ്റം വരുന്നതിനാൽ ഇത്തരം നിശബ്ദരായ കൊലയാളികൾക്ക് കടന്നുവരാനുള്ള ഇടം ഒരുക്കലായിരിക്കും ഉണ്ടാവുന്നത്. അവർ നടക്കുന്ന മണ്ണും ഇത്തരം യുദ്ധമേഖലകളെ അപകടകരമാക്കി മാറ്റുന്നുവെന്നാണ് നിഗമനം. അതിനിടെ അതിഭീകരമായ ആക്രമണമാണ് israel ഗാസയിൽ തുടർന്നത്. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി അൻപത് പേരെയാണ് israel കൊലപ്പെടുത്തിയത്. അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേർക്കാണ് പരിക്കേറ്റത്. മഗയാസി അഭയാർത്ഥി ക്യാമ്പിൽ എഴുപത് പേരെയാണ് കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയത്. ഖാൻ യൂനിസ്, ജബലിയ, റഫ എന്നിവിടങ്ങളിൽ വ്യാപക ആക്രമണമാണ് തുടരുന്നത്. നിരവധി താമസ കേന്ദ്രങ്ങളിൽ ഇന്നലെ രാത്രിയും israel ബോംബ് വർഷിച്ചു. ഗാസയുടെ കൂടുതൽ ഉൾഭാഗത്തേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കുമെന്ന് നെതന്യാഹു അറിയിച്ചു. എത്ര നീണ്ടാലും ഹമാസിനെ തുരത്തി ബന്ദികളെ മടക്കിക്കൊണ്ടുവരുമെന്ന് യുദ്ധകാര്യ മന്ത്രിസഭാംഗം ബെന്നി ഗാൻസും പറഞ്ഞു. News desk Keralakaumudi.